മാസങ്ങൾക്ക് മുമ്പ് വരെ കേരളത്തിൽ കത്തിച്ചും കൊന്നും കൊലവിളിച്ചും ഒരുപറ്റം തീവ്രവാദികൾ നടത്തിയ ഭീകരപ്രവർത്തനങ്ങളിൽ ഏറ്റവും ഭയാനകമായ ഒന്നായിരുന്നു മുഹമ്മദ് എന്ന പേര് പരാമർശിക്കുന്ന ചോദ്യപേപ്പർ പരീക്ഷയ്ക്കായി തയ്യാറാക്കി എന്ന കുറ്റം ചുമത്തി തൊടുപുഴ ന്യൂമാൻ കോളേജിലെ പ്രൊഫസർ ടി ജെ ജോസഫിന്റെ വലത് കൈ വെട്ടിയ സംഭവം. രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിന് ഞായറാഴ്ച മൂവാറ്റുപുഴ നിർമ്മലമാതാ പള്ളിയിൽ കുർബാനയിൽ പങ്കെടുത്ത് കുടുംബസമേതം വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു popular front തീവ്രവാദികളായ ഏഴംഗ സംഘം വാനിലെത്തി അവരുടെ വാഹനം തടഞ്ഞു നിർത്തി പ്രദേശത്ത് ബോംബെറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ശേഷം ജോസഫ് മാഷിനെ കാറിൽ നിന്നും വലിച്ചിറക്കി കൈകളിലും കാലുകളിലും മഴുകൊണ്ട് വെട്ടുകയും അദ്ദേഹത്തിന്റെ വലത് കൈപ്പത്തി വെട്ടിവലിച്ചെറിയുകയും ചെയ്തത്. മതേതര കേരളത്തിന്റെ മനസാക്ഷിയിൽ കടുത്ത മുറിവായി മാറിയ ഈ ദാരുണ സംഭവത്തിന്റെ ആസൂത്രകനായ popular front ജില്ലാ ഭാരവാഹി കുഞ്ഞുണ്ണിക്കര എം കെ നാസറും മൃഗീയമായ ആക്രമണത്തിന് നേതൃത്വം കൊടുത്ത അശമന്നൂർ സവാദ് എന്ന ഭീകരനുമായിരുന്നു കേസിലെ മുഖ്യപ്രതികൾ. ഇവർ അന്ന് ഒളിവിൽ പോയിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ എൻ ഐ എ കേസ് ഏറ്റെടുത്തതിന് ശേഷം നാസർ കീഴടങ്ങിയെങ്കിലും അപ്പോഴും ഒളിവിൽ തുടർന്ന അശമന്നൂർ സവാദ് എന്ന കൊടും ഭീകരന്റെ തലയ്ക്കാണ് ഇപ്പോൾ എൻ ഐ എ കോടതി പത്ത് ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചിരിക്കുന്നത്. മലയാളം അധ്യാപകനായിരുന്ന ജോസഫ് മാഷിനായിരുന്നു ബി കോം രണ്ടാം സെമസ്റ്റർ ഇന്റേണൽ പരീക്ഷയ്ക്ക് മലയാളത്തിന്റെ ചോദ്യം തയ്യാറാക്കേണ്ട ഉത്തരവാദിത്വം. ഗർഷോം എന്ന കുഞ്ഞിമുഹമ്മദിന്റെ സിനിമയിൽ അന്തരിച്ച നടൻ മുരളി അവതരിപ്പിച്ച ഭ്രാന്തൻ കഥാപാത്രം പടച്ചോനെ പടച്ചോനെ എന്ന് വിളിച്ച് ദൈവവുമായി സംസാരിക്കുന്ന ഒരു രംഗത്തിന്റെ വിവരണം ആ ലേഖനത്തിലുണ്ട്. ആക്ഷേപഹാസ്യ രൂപത്തിലുള്ള ഈ സംഭാഷണത്തിന് മതനിന്ദ എന്ന ഉദ്ദേശമുണ്ടായിരുന്നില്ല എന്ന് പി ടി കുഞ്ഞിമുഹമ്മദ് തന്നെ പറഞ്ഞിട്ടുണ്ട്. പി ടി കുഞ്ഞിമുഹമ്മദിനെ അനുസ്മരിച്ച് ജോസഫ് സാർ ആ കഥാപാത്രത്തിന് ലോകത്തിലെ ബഹുഭൂരിപക്ഷം ഇസ്ലാം വിശ്വാസികൾക്കുമുള്ള മുഹമ്മദ് എന്ന പേര് നൽകി എന്നതാണ് തീവ്രവാദികൾക്ക് പ്രശ്നമായത്. എല്ലാ ചിഹ്നങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു പാസേജ് എന്നതിനപ്പുറത്ത് മുഹമ്മദ് നബിയും ദൈവവും തമ്മിലുള്ള സംഭാഷണമല്ല എന്ന് ജോസഫ് മാഷ് ആണയിട്ട് പറഞ്ഞിട്ടും പ്രവാചക നിന്ദ ആരോപിച്ച് തീവ്രവാദികൾ അദ്ദേഹത്തെ ക്രൂരമായി വെട്ടിനുറുക്കി. തുടർന്ന് ജോലി നഷ്ടപ്പെട്ട മാഷിന്റെ ഭാര്യ മനം നൊന്ത് രണ്ടായിരത്തി പതിനാലിൽ ആത്മഹത്യ ചെയ്തു. ക്രൈംബ്രാഞ്ചും എൻ ഐ എയും അറസ്റ്റ് ചെയ്ത ഇരുപത്തൊമ്പത് പ്രതികളുടെ മേൽ നിയമവിരുദ്ധ പ്രവർത്തന നിരോധന നിയമം, കുറ്റകരമായ ഗൂഢാലോചന, മാരകായുധങ്ങൾ ഉപയോഗിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കൽ, സ്ഫോടകവസ്തു നിയമം, ഭീഷണി എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയത്. പ്രതികൾക്കെതിരെയുള്ള നിയമവിരുദ്ധ പ്രവർത്തന നിരോധന നിയമം നിലനിൽക്കില്ല എന്ന വാദമുയർത്താൻ ശ്രമിച്ചെങ്കിലും കോടതി അത് തള്ളിക്കളഞ്ഞു. രണ്ടായിരത്തി പതിനൊന്നിൽ കേസ് ഏറ്റെടുത്ത എൻ ഐ എ വിചാരണ പൂർത്തിയാക്കി മുപ്പത്തൊന്ന് പ്രതികളിൽ പതിമൂന്ന് പേരെ ശിക്ഷിച്ചു, പതിനെട്ട് പേരെ വിട്ടയച്ചു. ഇനിയും പിടികൂടാനുണ്ടായിരുന്ന മുഖ്യപ്രതി സവാദിനു വേണ്ടിയാണ് എൻ ഐ എ കോടതി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അറ്റുപോകാത്ത ഓർമ്മകൾ എന്ന പേരിൽ ജോസഫ് സാർ തന്റെ ആത്മകഥ പുറത്തിറക്കിയിരുന്നു. എന്നാൽ അതിനു മുമ്പ് ജോസഫ് സാർ തന്റെ കൈവെട്ടിയ പ്രതികളോട് ക്ഷമിച്ചിരുന്നു.